നമസ്കാരം. അവസാനം രാഹുൽ ഗാന്ധി ഇറങ്ങി. കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു വെക്കുന്നത് ഒടുവിൽ കോൺഗ്രസ് പാർലമെന്റ് പാർട്ടി നേതാവ് രാഹുൽ ഗാന്ധി തന്നെ പറയേണ്ടിയിരിക്കുന്നു. പാർട്ടിക്കുള്ളിൽ ബിജെപിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കോൺഗ്രസുകാർ ആര് എന്നാണിപ്പോൾ രാഹുൽ ഗാന്ധി ചോദിച്ചിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ പാർട്ടി തീരുമാനങ്ങൾ ബിജെപി RSS നേതൃത്വത്തിലേക്ക് എത്തിക്കുന്നുവെന്ന ആക്ഷേപം അത് നേരത്തെ തന്നെ ഉയർന്നു വന്ന കാര്യമാണ്, പരസ്യമായ രഹസ്യമാണ്. തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് തുടരെ തുടരെ ഉണ്ടാകുന്ന പരാജയം ഇതിൻ്റെ ഭാഗമായാണ് എന്ന് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ സംശയം പ്രകടിപ്പിച്ചതുമാണ്. അപ്പോൾ ഇപ്പോൾ അത് ശരിവെക്കുന്നതാണ് രാഹുൽ ഗാന്ധിയുടെ പുതിയ ഒരു നീക്കവും അതിലൂടെ പുറത്തു വന്നിരിക്കുന്ന പ്രസ്താവനയും. അതായത് ബിജെപിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കേണ്ടതുണ്ട് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. അത് ആരാണ് ഈ കോൺഗ്രസ് നേതാക്കൾ? സംശയം പല സംസ്ഥാന നേതാക്കളെയും കോൺഗ്രസ് നേതാക്കൾക്ക് ഉള്ള നേതാക്കൾക്ക് നേരെയാണ് വിരൽ ചൂണ്ടുന്നത് എന്നുള്ളതാണ്. ഗുജറാത്തിലെ 2 ദിവസത്തെ സന്ദർശന വേളയിലാണ് ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്നത്. വളരെ ശ്രദ്ധേയവുമാണ്. അപ്പോൾ പാർട്ടി പ്രത്യയശാസ്ത്രം ഹൃദയത്തിൽ വഹിക്കുന്നവരും ജനങ്ങളോടൊപ്പം നിൽക്കുന്നവരുമാണ് ഒരു കൂട്ടം കോൺഗ്രസ് നേതാക്കൾ എങ്കിൽ കൂടിയും മറുഭാഗത്ത് ഒരു കൂട്ടം നേതാക്കൾ ബിജെപിയുമായിട്ട് ചങ്ങാത്തം കൂടാനാണ് ആഗ്രഹിക്കുന്നത് എന്നും അത് ശരിയല്ല എന്നും രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. അപ്പോൾ എവിടെയും മോദി സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾ തുറന്നു കാട്ടുവാൻ കോൺഗ്രസ് നേതാക്കൾക്ക് കഴിയുന്നില്ല എന്നതുകൂടി അദ്ദേഹം ഓർമ്മിപ്പിച്ചു. അപ്പോൾ ഇതൊക്കെ പരിശോധിക്കേണ്ടതുണ്ട് എന്ന്. അപ്പോൾ അത്തരത്തിലൊരു നേതാക്കളുണ്ടെങ്കിൽ അത്തരം നേതാക്കളെ പാർട്ടിയുടെ നേതൃസ്ഥാനങ്ങളിൽ നിന്ന് നീക്കേണ്ടതുണ്ട് എന്നുകൂടി രാഹുൽ ഗാന്ധി മുന്നറിയിപ്പ് നൽകി. നീക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ചിലർക്കൊക്കെ മുട്ടിടിപ്പുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഈ പ്രസ്താവന എന്ന് പറയപ്പെടുന്ന കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ വലിയ ചർച്ചകൾക്കും ഒപ്പം തന്നെ സംവാദങ്ങൾക്കുമൊക്കെ വഴി തെളിയിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് നിസ്സംശയം പറയാവുന്നൊരു കാര്യമാണ്. പാർട്ടിക്കുള്ളിൽ തന്നെ ബിജെപിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ ഉണ്ട് എന്ന രാഹുൽ ഗാന്ധിയുടെ തുറന്നു പറച്ചിലെന്ന് പറയപ്പെടുന്നത് ചിലപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരെ അടക്കം ഞെട്ടിച്ചിരിക്കുകയാണ്. ഇത് പാർട്ടിയുടെ അടിത്തട്ട് മുതൽ ശുദ്ധീകരിക്കുവാനുള്ള ഒരുക്കങ്ങൾക്ക് തുടക്കം കുറിക്കുമോ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഈ പാർട്ടി മാറേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ പ്രസ്താവനയിലൂടെ രാഹുൽ ഗാന്ധി ലക്ഷ്യമിടുന്നത് പാർട്ടിക്കുള്ളിൽ കടന്നുകൂടിയിട്ടുള്ള ചാരന്മാരെ പുറത്താക്കുക എന്നത് മാത്രമല്ല, മറിച്ച് പാർട്ടിയുടെ പ്രത്യയശാസ്ത്ര അടിത്തറ ശക്തിപ്പെടുത്തുക, അതാണ് അദ്ദേഹം അതിലൂടെ ലക്ഷ്യമിടുന്നത് എന്നുള്ളത്. അപ്പോൾ ബിജെപി ബന്ധം ആഗ്രഹിക്കുന്നവരെ മാറ്റി നിർത്തിക്കൊണ്ട് പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവരെയും ഒപ്പം തന്നെ ജനങ്ങളോടൊപ്പം നിൽക്കുന്നവരെയും ഒന്നിപ്പിച്ചുകൊണ്ട് ഒരു ശക്തമായ സംഘടന കെട്ടിപ്പടുക്കുക, ഇതിനു വേണ്ടിയിട്ടാണ് രാഹുൽ ഗാന്ധി ശ്രമം നടത്തുന്നത്.
ഇതിന് ഈ താഴെത്തട്ടിൽ തന്നെയുള്ള സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യകത എന്ന് പറയപ്പെടുന്ന രാഹുൽ ഗാന്ധി ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പോൾ ഇനിയുള്ള നാളുകളിൽ കോൺഗ്രസ് സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ഒപ്പം തന്നെ രാഷ്ട്രീയ വളർച്ച ഉണ്ടാക്കുകയും ചെയ്യണമെന്നാണ് രാഹുൽ ഗാന്ധി അവകാശപ്പെടുന്നത്. ശക്തമായിട്ടുള്ള സംഘടനാ സംവിധാനത്തിലൂടെ മാത്രമേ BJPയുടെ ജനവിരുദ്ധ നയങ്ങളെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ കഴിയൂ എന്നുള്ള ഒരു തിരിച്ചറിവിൽ നിന്നുണ്ടായ പ്രസ്താവനയാണ് ഇത് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ നീക്കം കോൺഗ്രസിന് പുതിയ ദിശയിലേക്ക് നയിക്കുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. പക്ഷേ ഇത് നമ്മൾ ഈ പറയുന്ന വാർത്ത എന്ന് പറയപ്പെടുന്നത്, അല്ലെങ്കിൽ പുറത്തു വന്ന ഈ വാർത്ത എന്ന് പറയപ്പെടുന്നത് വളരെ ശ്രദ്ധയോടുകൂടി കോൺഗ്രസ് പ്രവർത്തകരടക്കം ശ്രദ്ധിക്കുന്ന ഒരു വാർത്തയാണ്, ഒരു നിർദ്ദേശമാണ്, ഒരു പ്രസ്താവനയാണ്. കാരണം രാഹുൽ ഗാന്ധി ഇനിയെങ്കിലും മറ്റ് കിങ്കരന്മാരിൽ നിന്ന് ലഭിക്കുന്ന, അവരിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ അതേപടി വിഴുങ്ങാതെ ഈ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെ കുറച്ചുകൂടി അവധാനതയോടുകൂടി കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുകയും ഒപ്പം താങ്കൾ പറഞ്ഞതുപോലെ തന്നെ, അല്ലെ രാഹുൽ ഗാന്ധി പറയുന്നത് പോലെ തന്നെ BJPയോട് കൂറുള്ള കോൺഗ്രസിൻ്റെ നേതാക്കളെ അടക്കം പുറത്താക്കുകയും ചെയ്യുക. എന്നിട്ട് കോൺഗ്രസിനെ നിങ്ങൾ ഒന്ന് വാർത്തെടുക്കാൻ ശ്രമിച്ചു നോക്കൂ, ചിലപ്പോൾ അത് നടന്നേക്കും. ഒരു പാർട്ടിക്ക് ഒരു അടിത്തറ ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. കോൺഗ്രസ് എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനത്തിന് അടിത്തറ തന്നെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തുടങ്ങേണ്ടത് അങ്ങ് ബൂത്ത് തലം മുതലാണ്. അപ്പോൾ താഴെ തട്ട് മുതൽ നിങ്ങൾ വലിയ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു 5 വർഷം കഴിയുമ്പോൾ ഒരു മാജിക് ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ശ്രീ രാഹുൽ ഗാന്ധി, നിങ്ങൾ രാഷ്ട്രീയം പഠിക്കേണ്ടിയിരിക്കുന്നു, രാഷ്ട്രീയം പഠനത്തിന് വിധേയമാക്കേണ്ടിയിരിക്കുന്നു. ഇനിയെങ്കിലും കുറച്ചുകൂടി അഗ്രസീവായി രാഷ്ട്രീയത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. വെറുതെ അമ്മുമ്മയുടെയോ അച്ഛൻ്റെയോ ഒക്കെ പേരിനു വേണ്ടി മാത്രം രാഷ്ട്രീയം കളിക്കാതിരിക്കുക. ഒപ്പം കോൺഗ്രസ് പ്രവർത്തകരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോയാൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് അത്ഭുതങ്ങൾ ഇവിടെ ഉണ്ടാക്കാൻ കഴിയും. നിങ്ങളും മികച്ച ഒരു നേതാവായി മാറും എന്നുള്ള കാര്യത്തിലും സംശയമില്ല.